യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക അപവാദ കേസ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരു വലിയ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ്. ഈ വിവാദം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിപരമായ പ്രതിസന്ധി എന്നതിലുപരി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരുവും KPCC working പ്രസിഡന്റുമായ ഷാഫി പറമ്പിലിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. രാഹുലിനെ നിർണായക സ്ഥാനങ്ങളിൽ എത്തിക്കുന്നതിൽ ഷാഫി വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ വിവാദത്തിലായതോടെ ഷാഫിക്കെതിരെയും പാർട്ടിക്കുള്ളിൽ വലിയ വിമർശനങ്ങളും നീക്കങ്ങളും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഷാഫി കാരണം പാർട്ടിയിൽ ഒതുക്കപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരുമായ നേതാക്കൾ ഈ അവസരം അദ്ദേഹത്തിനെതിരായി കരുനീക്കങ്ങൾക്കായി ഉപയോഗിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത് ഷാഫി പറമ്പിലിന്റെ ശക്തമായ പിന്തുണയോടെയാണ്. യൂത്ത് കോൺഗ്രസിലെ സീനിയോറിറ്റി അടക്കം മറികടന്നാണ് ഷാഫി രാഹുലിനെ ഈ സ്ഥാനത്ത് വിജയിപ്പിച്ചെടുത്തത്. ഇതിനായി ക്രമക്കേടുകൾ നടന്നുവെന്ന ആരോപണം പോലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ രക്ഷകൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ ഷാഫിയുടെ ഇടപെടലുകൾ നിർണായകമായിരുന്നു. എന്നാൽ രാഹുൽ വിവാദത്തിൽപ്പെട്ടതോടെ ഷാഫിയുടെ ഈ ബന്ധം അദ്ദേഹത്തിനൊരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. രാഹുലിനെതിരായ പരാതികൾ നേരത്തെ ലഭിച്ചിട്ടും ഷാഫി അത് അവഗണിച്ചുവെന്നും രാഹുലിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചുവെന്നും ചിലർ ആരോപിക്കുന്നു. ഈ വിഷയത്തിലെ ഷാഫിയുടെ മൗനം അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. ഈ പ്രതിസന്ധി ഷാഫിയുടെ ഭാവി രാഷ്ട്രീയ നീക്കങ്ങളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ KPCC working president എന്ന നിർണായക സ്ഥാനത്തുള്ള ഷാഫി വരും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്നും വീണ്ടും മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ രാഹുൽ വിവാദത്തിൽ കുടുങ്ങിയതോടെ ഷാഫിയുടെ സ്വന്തം ഗ്രൂപ്പിലെ അംഗങ്ങൾ പോലും അദ്ദേഹത്തിനെതിരെ തിരിയുകയും ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിലായതോടെ ഷാഫിയുടെ രാഷ്ട്രീയ വളർച്ച ദുരിതമനുഭവിച്ച നിരവധി നേതാക്കൾ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. മുൻ KSU നേതാക്കളായ JS Akhil, KM Abhijith തുടങ്ങിയവരുടെ പേരുകളാണ് ഇതിൽ പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. KSU president സ്ഥാനത്തേക്ക് അഖിലിനെ പരിഗണിച്ചിരുന്ന സമയത്ത് വ്യാജബിരുദ വിവാദം ഉയർത്തി അഖിലിനെ ഒതുക്കിയത് ഷാഫിയാണെന്ന ആരോപണമുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപന ദിവസമാണ് ഈ ആരോപണം ഉയർന്നത്. ഇത് അഖിലിന് യൂത്ത് കോൺഗ്രസിൽ അർഹിക്കുന്ന സ്ഥാനം നഷ്ടപ്പെടുത്തി. പിന്നീട് നിയമ പോരാട്ടത്തിലൂടെ അഖിൽ നിരപരാധിയാണെന്ന് തെളിയിച്ചെങ്കിലും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം പോലുള്ള പ്രധാന പദവികൾ അദ്ദേഹത്തിന് നഷ്ടമായി. ഷാഫി കാരണം നഷ്ടപ്പെട്ട ഈ അവസരങ്ങളുടെ കണക്കുകൾ നിരത്തിയാണ് അഖിലിനെ പിന്തുണയ്ക്കുന്നവർ ഇപ്പോൾ ഷാഫിക്കെതിരെ രംഗത്ത് വരുന്നത്. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ പട്ടികയിൽ KM അഭിജിത്തിനെ മനഃപൂർവ്വം തഴഞ്ഞതിലും ഷാഫിയുടെ സ്വാധീനമുണ്ടെന്ന് ആരോപണങ്ങൾ ഉയരുന്നു. അഭിജിത്ത് യൂത്ത് കോൺഗ്രസിലെ കഴിവുറ്റതും അതുപോലെ ജനകീയനുമായ നേതാവാണ്. അദ്ദേഹത്തെ പോലുള്ള നേതാക്കൾക്ക് അർഹിക്കുന്ന പരിഗണന നൽകാതെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഷാഫി ഗ്രൂപ്പ് രാഷ്ട്രീയം കളിക്കുന്നുവെന്നും ഇവർ ആരോപിക്കുന്നു. ഈ നേതാക്കൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദത്തിൽ ഉത്തരവാദിത്തം ഷാഫിക്കാണെന്നാണ് ആരോപിക്കുന്നത്. ഷാഫിയുടെ സ്വകാര്യ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കഴിവുള്ള പല നേതാക്കളെയും അവഗണിച്ചുവെന്നും അതിന്റെ ഫലമാണിപ്പോൾ പാർട്ടി നേരിടുന്ന പ്രതിസന്ധിയെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായാണ് ഷാഫി പറമ്പിൽ അറിയപ്പെട്ടിരുന്നത്.
എന്നാൽ പിൻകാലത്ത് ഉമ്മൻചാണ്ടിയെ ഷാഫി വഞ്ചിച്ചുവെന്ന ആരോപണവുമുണ്ട്. വി.ഡി. സതീശന് പകരം രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതാവായി പിന്തുണയ്ക്കാൻ ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഷാഫി ഈ ആവശ്യം തള്ളി. ഇത് ഉമ്മൻചാണ്ടിക്ക് വലിയ വിഷമമുണ്ടാക്കിയതായും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പൈതൃകത്തിന്റെ യഥാർത്ഥ അവകാശി താനാണെന്ന് ഷാഫി അവകാശപ്പെട്ടതും പാർട്ടിയിൽ വലിയ തർക്കങ്ങൾക്കും വഴിവെച്ചു. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനെ പോലും തഴയാനുള്ള ശ്രമങ്ങൾ ഷാഫിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ള ആരോപണങ്ങളും നിലനിൽക്കുന്നുണ്ട്. ചാണ്ടി ഉമ്മൻ രാഷ്ട്രീയത്തിൽ സജീവമായതോടെ ഉമ്മൻചാണ്ടിക്ക് ജനങ്ങൾ നൽകിയ പിന്തുണ ചാണ്ടിയിലേക്ക് തിരിയുന്നതിൽ ഷാഫിക്ക് ആശങ്കയുണ്ടായിരുന്നുവെന്നും ചിലർ ആരോപിക്കുന്നു. ഈ നീക്കങ്ങൾ എ ഗ്രൂപ്പിലെ ഒരു വിഭാഗത്തെ പോലും ഷാഫിക്കെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതോടെ പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താനുള്ള ചർച്ചകളും സജീവമായിട്ടുണ്ട്. നിലവിലെ വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, OJ Janeesh, ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, മുൻ KSU സംസ്ഥാന പ്രസിഡന്റ് KM Abhijith എന്നിവരുടെ പേരുകളാണ് പ്രധാനമായും പരിഗണനയിലുള്ളത്. ഈ സ്ഥാനത്തേക്ക് ഷാഫി തന്റെ സ്വാധീനം ചെലുത്തുമോ എന്ന് പാർട്ടിയിൽ ഒരു വിഭാഗം നേതാക്കൾ ആശങ്കപ്പെടുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഈ തീരുമാനം നിർണായകമായിരിക്കും. ഷാഫിക്കെതിരായ ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു കടുത്ത പ്രതിസന്ധിയും സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ പ്രതിസന്ധിയെ ഷാഫി എങ്ങനെ മറികടക്കുമെന്നും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഈ സംഭവങ്ങൾ കോൺഗ്രസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്കും വഴിവെച്ചേക്കാം.